വിദേശ വിദ്യാർത്ഥികളെ രാജ്യത്തേക്ക് ആകർഷിക്കാൻ പുതിയ വിദ്യാഭ്യാസ പദ്ധതിയുമായി സൗദി അറേബ്യ. രാജ്യത്തെ വിദ്യാഭ്യാസ ഗവേഷണ മേഖലകളെ ഉത്തേജിപ്പിക്കുകയാണ് ലക്ഷ്യം. സൗദി സർവകലാശാലകളിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്ന അന്തർദേശീയ വിദ്യാർത്ഥികൾക്കായി Study in Saudi Arabia എന്ന പേരിൽ പുതിയ പ്ലാറ്റ്ഫോം ആരംഭിച്ചു.
വിദേശ വിദ്യാർത്ഥികളെയും അക്കാദമിക് വിദഗ്ധരെയും രാജ്യത്തേക്ക് ആകർഷിക്കുന്നതിനായി വിദ്യാഭ്യാസ മന്ത്രാലയവും വിദേശകാര്യ മന്ത്രാലയവും പുതിയ വിദ്യാഭ്യാസ വിസ പ്രോഗ്രാം ആരംഭിച്ചു. റിയാദിൽ സംഘടിപ്പിച്ച ദ്വിദിന ഹ്യൂമൻ കേപ്പബിലിറ്റി ഇനിഷ്യേറ്റീവിൽ വിദ്യാഭ്യാസ മന്ത്രി യൂസഫ് അൽ ബുനയ്യാനാണ് പ്രഖ്യാപനം നടത്തിയത്. Study in Saudi Arabia എന്ന പേരിലാണ് പുതിയ പ്ലാറ്റ്ഫോം. സൗദി സർവകലാശാലകളിൽ പഠനം തുടരാൻ ആഗ്രഹിക്കുന്ന അന്തർദേശീയ വിദ്യാർത്ഥികൾക്ക് ഈ പ്ലാറ്റ്ഫോം വഴി വിസക്ക് അപേക്ഷിക്കാൻ സാധിക്കും. വിദ്യാർത്ഥികൾക്കുള്ള വിസ നടപടിക്രമങ്ങൾ സുഗമമാക്കുന്നതിനും വിദ്യാഭ്യാസ മന്ത്രാലയം, വിദേശകാര്യ മന്ത്രാലയം എന്നിവയുമായി ബന്ധപ്പെട്ട വകുപ്പുകളെ സംയോജിപ്പിക്കുന്നതിനും ലക്ഷ്യമിട്ടാണ് പുതിയ സംരംഭം. സർവകലാശാലകളിലേക്കുള്ള പ്രവേശനാപേക്ഷകൾ എളുപ്പത്തിലും ലളിതമായും സമർപ്പിക്കാൻ ഈ പ്ലാറ്റ്ഫോം വഴി വിദ്യാർത്ഥികൾക്ക് സാധിക്കും. ദീർഘകാല, ഹ്രസ്വകാല പഠന പരിശീലനങ്ങൾക്ക് പ്ലാറ്റ്ഫോം ഉപയോഗിക്കാം. സൗദിയുടെ വിദ്യാഭ്യാസ ഗവേഷണ മേഖലകളെ ഉത്തേജിപ്പിക്കുന്നതിനും അക്കാദമിക് വിദഗ്ധരെ രാജ്യത്തേക്ക് ആകർഷിക്കുന്നതിനും ഇതുവഴി ലക്ഷ്യമിടുന്നു. നൌഷാദ് ഇരിക്കൂർ, മീഡിയ വൺ, ദമ്മാം.